എഡ്യൂക്കേഷൻ നൽകി, ആത്മീയമായ വിദ്യാഭ്യാസം നൽകിക്കൊണ്ട്, ധാർമ്മികമായ വിദ്യാഭ്യാസം നൽകിക്കൊണ്ട് നമ്മുടെ ഇടയിൽ നടന്ന ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം, ഇത്തരത്തിലുള്ള ഒരു അക്രമം, അത് പറഞ്ഞുകൊണ്ടിരിക്കലല്ല വേണ്ടത്. നമുക്ക് വിദ്യാഭ്യാസത്തിലൂടെ മുന്നേറാമെന്ന് ഗുജറാത്തിന്റെ തെരുവോരങ്ങളിൽ ചെന്നിട്ട് ഹിന്ദുവിനെയും മുസ്ലിമിനെയും ഒരുമിച്ച് വിളിച്ചു പറഞ്ഞുകൊണ്ട് അവിടുത്തെ ജനങ്ങൾക്ക് ആത്മീയമായ മുന്നേറ്റം നൽകാൻ, അവിടുത്തെ ജനങ്ങൾക്ക് ആതുര സേവന രംഗത്തെ പ്രവർത്തനങ്ങൾ ഉറപ്പിക്കാനുള്ള സന്ദേശമായിരുന്നു ബഹുമാനപ്പെട്ട കാന്തപുരം നൽകിയത്. അതിന്റെ ഭാഗമായി ഗുജറാത്തിന്റെ ഉൾപ്രദേശങ്ങളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കുകയാണ് കാന്തപുരം ചെയ്തത്. കാശ്മീരിന്റെ മണ്ണിൽ ബോംബുകളും വെടിയുണ്ടകളും കണ്ടു വളർന്ന മക്കളെ വിളിച്ചുകൊണ്ട് പറഞ്ഞ മക്കളെ, നമുക്ക് വെടിയുണ്ടകളും ബോംബുകളുമല്ല, തീവ്രവാദ പ്രവർത്തനങ്ങളല്ല, നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് നേടിയെടുത്ത ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് സമാധാനത്തോടുകൂടി രുചിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞ് കാശ്മീരിന്റെ തെരുവോരങ്ങളിൽ നിന്ന് മാതാപിതാക്കളെ നഷ്ടപ്പെട്ട് തീവ്രവാദികളുടെ കൈകളിലേക്ക് പോയ മക്കളെ വിളിച്ചുകൊണ്ടുവന്ന നമ്മുടെ സാക്ഷര സുന്ദര കേരളത്തിലെ കോഴിക്കോട് മർക്കസ് സഖാഫത്ത് സുന്നിയെ പഠിപ്പിക്കുകയും മാത്രമല്ല നമ്മുടെ കരുനാഗപ്പള്ളിക്കാരനായ ഷൗക്കത്ത് നഈമി എന്ന ഒരു പ്രവർത്തനം വെച്ചുകൊണ്ട് യാസീൻ പബ്ലിക്കേഷൻ എന്ന പേരിൽ കാശ്മീരിൽ കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ എസ് എസ് എന്ന് പറയുന്ന ഈ സാർത്ഥക മുന്നേറ്റ വാഹക സംഘത്തിന്റെ നേതൃത്വത്തിൽ കാശ്മീരിൽ സ്കൂളുകൾ തുടങ്ങിയിട്ട് കാന്തപുരം ഈ നാട്ടിൽ നിന്ന് തീവ്രവാദത്തെ തുടച്ചു നീക്കുവാനാണ് ശ്രമിച്ചത്. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കണം, വിശുദ്ധ ഇസ്ലാമിനെ ബേസ് ചെയ്തുകൊണ്ട് മോറൽ എഡ്യൂക്കേഷൻ നൽകിക്കൊണ്ട് ഈ നാട്ടിലെ മുസ്ലിങ്ങളായ ചെറുപ്പക്കാരെ തീവ്രവാദത്തിനും ഭീകരവാദത്തിൽ നിന്നും പിന്നോട്ട് വലിക്കുന്നതോടൊപ്പം ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക് ഉണർത്തിക്കൊടുത്ത, എസ് എസ് ഉണർത്തിക്കൊടുത്ത, കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഉണർത്തിക്കൊടുത്ത ഒരു വലിയ സംഭവമുണ്ട്. ലഹരിക്ക് അടിമപ്പെട്ടുകൂടാ, ലഹരിക്ക് അടിമപ്പെട്ടുകൂടാ എന്നും നമ്മൾ വാർത്തയിൽ വായിക്കുന്ന ബാംഗ്ലൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് വന്ന കല്ലട ബസ്സിൽ കഞ്ചാവുമായി ചെറുപ്പക്കാർ, ബിടെക്കിന് പഠിക്കുന്ന, എഞ്ചിനീയറിംഗിന് പഠിക്കുന്ന ചെറുപ്പക്കാർ കഞ്ചാവുമായി പിടിക്കപ്പെടുമ്പോ അരുത് മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട്, അരുത് മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിന്റെ തെരുവോരങ്ങളിലേക്ക്, മുക്കുമൂലകളിലേക്ക്, ഗ്രാമ ഗ്രാമാന്തരങ്ങളിലേക്ക് ഇതെല്ലാം മനുഷ്യത്വം എന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ സഹോദരിയെ സഹോദരിയായി കാണാനും ഉമ്മയെ ഉമ്മയായി കാണാനും അയൽവാസിയെ അയൽവാസിയായി കാണാനും നിനക്ക് കഴിയണം എന്ന് യുവാക്കളുടെ ഹൃദയത്തിലേക്ക് മോറൽ എഡ്യൂക്കേഷൻ സ്പിരിച്വൽ ബേസിൽ കൊടുക്കുമ്പോ, ആത്മീയമായ ബേസിൽ കൊടുക്കുമ്പോ കാന്തപുരം ഇവിടെ പഠിപ്പിച്ചു തരുന്നത് ആത്മീയതയിലൂടെ സമൂഹ നന്മയാണ്. ഈ സമൂഹ നന്മ ജനങ്ങളിലേക്ക് എത്തുക എന്നതാണ് പ്രിയപ്പെട്ടവരെ എസ് എസ് എന്ന മഹത്തായ പ്രസ്ഥാനം ഈ നാട്ടിൽ ഈ പ്രദേശത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴുള്ളത്. അല്ലാതെ എസ് വൈ എസിന്റെ പ്രവർത്തനങ്ങൾ വോട്ട് വാങ്ങാനുള്ള പ്രവർത്തനങ്ങളല്ല, രാഷ്ട്രീയ വിലപേശലുകൾക്കുള്ള പ്രവർത്തനങ്ങളല്ല.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, സമർപ്പിത യൗവനം എന്ന് പറഞ്ഞ് ഈ നാട്ടിലേക്ക് ഞങ്ങൾ കടന്നു വരുമ്പോ എടുത്തുചാട്ടമില്ലാതെ ഞങ്ങളുടെ പ്രവർത്തകരെ രാഷ്ട്രീയത്തിന്റെയും അല്ലാത്തതിന്റെയും പേര് പറഞ്ഞുകൊണ്ട് മലപ്പുറത്തും പാലക്കാട്ടും അറുംകൊല ചെയ്യുമ്പോ ടി പി ചന്ദ്രശേഖരൻ എന്നൊരു മനുഷ്യനെ കൊന്നതിന്റെ പേരിൽ മാസങ്ങളോളം നമ്മൾ ടി വി ചാനലുകളിൽ വാർത്തകൾ വാർത്തകൾ വായിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, പാലക്കാട് ഞങ്ങളെ രണ്ട് പ്രവർത്തകന്മാരെ ഇസ്ലാമിന്റെ വിരോധികൾ കൊന്നുകളഞ്ഞപ്പോ അവർക്കെതിരെ ജനാധിപത്യ രൂപത്തിലല്ലാതെ ഒരു പ്രതിഷേധവും പാടില്ല എന്നാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദും എസ് I എസിന്റെ നേതാക്കളും ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വൈകാരികമായ എടുത്തുചാട്ടങ്ങളല്ല, വിവേകത്തോടു കൂടിയുള്ള മുന്നേറ്റങ്ങളാണ് നമുക്ക് വേണ്ടതെന്ന് എസ് I S ഈ നാടിനോട് പറയുകയാണ്. ഇവിടെ ഏത് വലിയ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ വന്നാലും അവർക്കിടെ വിവേചനത്തോടു കൂടിയുള്ള ഒരു മുന്നേറ്റമാണ് നമുക്ക് നല്ലത് എന്ന് ഈ നാട്ടിലെ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് കാന്തപുരം കടന്നു പോകുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, കേരള യാത്ര നമ്മൾ കണ്ടവരാണ്. പാലക്കാട് നിന്ന് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്ത് എത്തുമ്പോ കാന്തപുരം ഉസ്താദിന്റെ കൈ പിടിച്ചുകൊണ്ട് കുഷ്ഠരോഗ ആശുപത്രിയിലെ വൃദ്ധരാളുകൾ കാന്തപുരം ഉസ്താദിന്റെ മുന്നിൽ വന്ന് കുടിക്കാൻ വെള്ളമില്ല എന്ന് പറയുമ്പോ അതിനുള്ള സംവിധാനം ചെയ്തു കൊടുത്തുകൊണ്ടാണ് കാന്തപുരം മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്കറിയാം, തിരുവനന്തപുരത്ത് റീജിയണൽ ക്യാൻസർ സെന്ററിലേക്ക് ചെന്നാൽ അവിടെ വരുന്ന രോഗികൾക്ക് കീമോതെറാപ്പിയും അല്ലാതെ റേഡിയേഷനും ചെയ്യാൻ വരുന്ന രോഗികൾ ഉൾപ്പെടെയുള്ള പാവപ്പെട്ട ആളുകൾക്ക് ജാതിയും മതവും വർഗവും വർണ്ണവും ഒക്കെ അവിടുത്തെ പാവപ്പെട്ട രോഗികൾക്ക് ഒന്ന് കിടക്കാനോ ഒന്ന് തല ചായ്ക്കാനോ അവരുടെ രോഗത്തിന്റെ ഇടയിൽ ഒരു ആശ്വാസം പകരാനോ റീജിയണൽ ക്യാൻസർ സെന്ററിൽ വരുന്ന രോഗികൾക്ക് കഴിയാതെ വരുമ്പോ അവർക്കൊരു ആശ്വാസമായി ഏകദേശം പതിനഞ്ച് കോടിയോളം രൂപ എന്റെ പ്രിയപ്പെട്ടവരെ എസ് I എസിന്റെ പ്രവർത്തകർ ബക്കറ്റുമായി കൂപ്പണുമായി നിങ്ങളുടെ ഇടയിലേക്ക് വന്നിട്ട് അഞ്ചിന്റെയും പത്തിന്റെയും തുട്ടുകൾ വാങ്ങിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമല്ലോ. അത് സ്വരൂപിച്ചിട്ട് പതിനഞ്ച് കോടിയോളം രൂപ ചെലവ് വരുന്ന രൂപത്തിൽ അതേ തിരുവനന്തപുരത്ത് റീജിയണൽ ക്യാൻസർ സെന്ററിൽ അഞ്ഞൂറിൽ പരം വരുന്ന രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ആവശ്യമായ രൂപത്തിലുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ തിരുവനന്തപുരത്തൊരു സെന്റർ പണിയുവാനും അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും ഈ സംഘടനയുടെ കീഴിൽ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ കീഴിൽ പ്രവർത്തനം നടക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ നോക്കുക, ഈ വാഹനത്തിന്റെ പിന്നാലെ വരുന്ന പ്രവർത്തകർ അവരൊരു പ്രത്യേകം കോട്ട് ധരിച്ചുകൊണ്ടാണ് വരുന്നത്. എന്തേ കാര്യം? നിങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കടന്നു ചെന്നാൽ ആ മെഡിക്കൽ കോളേജിൽ ആരുമില്ലാത്ത ഒരു രോഗിയെ ആക്സിഡന്റിൽ കൊണ്ടുവന്നാൽ അവരെ ഏറ്റെടുക്കാൻ ആരുമില്ലെങ്കിൽ അവിടുത്തെ ഡോക്ടർമാർ ഉടനെ ചെയ്യുന്നൊരു പണിയുണ്ട്. എന്തെന്നറിയുമോ? അവരുടെ ടെലിഫോൺ ഡയറക്ടറിയിൽ നിന്നൊരു നമ്പർ എടുത്ത് ഡയൽ ചെയ്യുന്നു. അവിടുത്തെ എസ് എസ് എഫിന്റെ സന്നദ്ധ സേവകരായ അവിടുത്തെ സ്വാന്തനം പ്രവർത്തകരെ വിളിക്കുന്നു. എസ് I എസിന്റെ പ്രവർത്തകരെ വിളിച്ചിട്ട് പറയുന്നു, ആരുമില്ലാത്ത ഒരു രോഗിയെ ഇവിടെ വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോ ഏത് വലിയ ജോലിയിൽ നിന്നാലും ആ എസ് I എസിന്റെ വാളണ്ടിയർമാർ അവിടേക്ക് കടന്നു ചെന്ന് അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുന്നു. വിശദീകരിക്കാൻ സമയമില്ല. നമ്മുടെ മാവേലിക്കരയിലുള്ള ഒരു ക്രിസ്തീയ സഹോദരൻ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. എന്നെ ആക്സിഡന്റിൽപ്പെട്ട് കോഴിക്കോട് ആശുപത്രിയിലേക്ക് കൊണ്ടുചെല്ലുമ്പോ എനിക്കാരുമില്ലായിരുന്നു. എനിക്ക് സേവനം ചെയ്ത സാന്ത്വനം വാളണ്ടിയർമാർ, എസ് I എസിന്റെ പ്രവർത്തകന്മാർ, അവരിതാ ഈ അറുപതാം വാർഷികത്തോടനുബന്ധിച്ച് കേരളത്തിലെ അറുപത് സർക്കാർ ആശുപത്രികളെ ദത്തെടുത്തുകൊണ്ട്, വാർഡുകളെ ദത്തെടുത്തുകൊണ്ട് ആ വാർഡുകളിൽ വേണ്ട ബെഡുകളും സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് ഈ നാട്ടിലെ ദൃശ്യമാധ്യമങ്ങൾ, മീഡിയ വൺ ചാനൽ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ നമുക്ക് എതിരായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിൽ എസ് I S സാന്ത്വന പ്രവർത്തനങ്ങളുമായി അതോടൊപ്പം തന്നെ ആത്മീയമായ മുന്നേറ്റത്തിലൂടെ വിശുദ്ധമായ ഇസ്ലാമിന്റെ ആശയങ്ങളും ആദർശങ്ങളും തകർക്കാൻ തകർക്കാൻ മുന്നിട്ടിറങ്ങുന്നവർക്കിടയിൽ ഒരു തരത്തിലുമുള്ള സന്ധിയില്ലാതെ സമരം ചെയ്തുകൊണ്ട് അവർക്കെതിരെ പോരാടിക്കൊണ്ട് തന്നെയാണ് എസ് I എസിന്റെ പ്രവർത്തകന്മാർ മുന്നോട്ട് വരുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കണം, ഒരു തരത്തിലുള്ള ആത്മീയ പ്രവർത്തനങ്ങൾ, ആദർശ പ്രസംഗങ്ങൾ മാത്രമല്ല എസ് I S ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലുൾപ്പെടെ മുസ്ലിങ്ങൾ പരമ്പരാഗതമായി വിശ്വസിച്ചു പോരുന്ന വിശ്വാസ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എതിർത്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ പുതിയ പള്ളി തുടങ്ങുകയും അതുപോലെ തന്നെ പുതിയ ജുമാ നിസ്കാരങ്ങൾ തുടങ്ങുകയും ചെയ്തുകൊണ്ട് സന്തോഷത്തോടെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നാടുകളിൽ അനൈക്യത്തിന്റെയും അരാജകത്വത്തിന്റെയും വിത്തുകൾ പാകുന്ന ആളുകൾക്ക് അവർക്ക് ഒരുവിധ സന്ധിയുമില്ലാതെ എസ് വൈ എസ് മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ പ്രിയപ്പെട്ടവരെ, ഈ ഇത്തരത്തിൽ ആദർശപരമായി ആതുര സേവന രംഗത്ത്, അതുപോലെ തന്നെ യുവാക്കളെ നന്മയിലേക്ക് ക്ഷണിക്കുന്ന രംഗത്ത് എസ് വൈ എസ് മുന്നേറ്റം നടത്തുന്നു. ഈ വരുന്ന വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഞായറാഴ്ചയും മലപ്പുറം എടരിക്കോട്ട് സംഗമിക്കുമ്പോ അവിടെ ഇരുപത്തി അയ്യായിരം വരുന്ന നിങ്ങൾ കാണുന്ന രൂപത്തിലുള്ള യൂണിഫോം ധാരികളായ സോഫ മെമ്പേഴ്സ് എന്ന ഇരുപത്തി അയ്യായിരം ആളുകളെ ദത്തെടുത്തുകൊണ്ട് അവർ ഈ നാടിന് സമർപ്പിക്കുന്നു. ഈ നാട്ടിലുള്ള ആതുര സേവന രംഗ പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ അവരുണ്ടാകുമെന്ന് ഞങ്ങൾ നിങ്ങൾക്ക് വാക്ക് തരിക.